20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ വാർത്തകളിൽ നിറഞ്ഞുനിന്ന ഏഷ്യൻ നേതാക്കളിൽ പ്രമുഖനായിരുന്നു നൊറോദം സിഹാനൂക് രാജകുമാരൻ. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യമായ കംബോഡിയയിലെ രാജാവും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെയായി ദീർഘകാലം ഭരിച്ചയാൾ. കംബോഡിയൻ പാർലമെന്റായ നാഷണൽ അസംബ്ലി 1970 മാർച്ച് 18-ന് സിഹാനൂക്കിനെ ഭരണാധിപ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. പ്രധാനമന്ത്രിയായിരുന്ന ലോൺ നോൾ കംബോഡിയയുടെ ഭരണാധികാരിയായി. എന്നാൽ പ്രവാസത്തിൽ കഴിഞ്ഞ സിഹാനൂക് ഖമർ റൂഷുമായി സഖ്യത്തിലായി അധികാരം തിരിച്ചുപിടിച്ചു. പോൾപോട്ടിന്റെ നേതൃത്വത്തിലുള്ള ഖമർ റൂഷ് ഭരണം കംബോഡിയയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായമായി. ദീർഘകാലം കൊളോണിയൽ ഭരണത്തിന്റെയും ഏകാധിപത്യ ഭരണത്തിന്റെയും അടിമത്ത നുകത്തിന് കീഴിൽ കഴിയേണ്ടി വന്ന ചരിത്രമാണ് കംബോഡിയയ്ക്കുള്ളത്. ഫ്രഞ്ച് കോളനി ഭരണകാലത്ത് ഇൻഡോ ചൈനയുടെ ഭാഗമായിരുന്നു കംബോഡിയ. ഇന്നത്തെ കംബോഡിയ, ലാവോസ് രാജ്യങ്ങളും ചൈനീസ് പ്രദേശമായ ഗ്യാങ്ഷുവാനും വിയറ്റ്നാം പ്രദേശങ്ങളായ ടോങ്കിൻ, അന്നാം, കൊച്ചിൻ ചൈന എന്നിവയും ചേർന്നതായിരുന്നു ഇൻഡോ ചൈന. ഗ്യുയൽ രാജവംശം ഭരിച്ചിരുന്ന വിയറ്റ്നാം രാജ്യത്തിലെ പ്രദേശങ്ങൾ 1858 മുതൽ 1885 വരെയുള്ള കാലത്ത് ഫ്രഞ്ച് സൈന്യം കീഴടക്കി. തുടർന്ന് കംബോഡിയൻ രാജ്യവും ഫ്രഞ്ച് സൈന്യത്തിന്റെ അധീനതയിലായി. ഈ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു ഫ്രഞ്ച് പ്രൊട്ടക്ടറേറ്റ് സ്ഥാപിച്ചു. ചൈനീസ് പ്രദേശമായ ഗ്വാങ്ഷുവാനും ഇതിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇൻഡോ ചൈന എന്നറിയപ്പെട്ട ഈ പ്രദേശം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യദശയിൽ 1945 മാർച്ചിൽ ജപ്പാൻ സൈന്യം പിടിച്ചെടുത്തു. ഏതാനും മാസത്തിനകം ജപ്പാൻ സഖ്യസേനയും കീഴടങ്ങിയപ്പോൾ ഹോച്ചിമിന്റെ നേതൃത്വത്തിലുള്ള വിപ്ലവകാരികൾ വിയറ്റ്നാമിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു.
എന്നാൽ ബ്രിട്ടന്റെ സഹായത്തോടെ ഫ്രാൻസ് ഇൻഡോ ചൈനയുടെ നിയന്ത്രണം തിരിച്ചുപിടിച്ചു. ഇതേ തുടർന്ന് വിയറ്റ്നാം സേനയും ഫ്രഞ്ച് സേനയും തമ്മിൽ ഒന്നാം ഇൻഡോ ചൈന യുദ്ധം ആരംഭിച്ചു. ഹോച്ചിമിന്റെ നേതൃത്വത്തിലുള്ള വിയറ്റ്നാമിൻ സൈന്യത്തിന് ബദലായി മുൻ ചക്രവർത്തി ബായോദായിയുടെ നേതൃത്വത്തിൽ ഒരു വിയറ്റ്നാം രാജ്യത്തിന്റെ രൂപീകരണം ഫ്രാൻസ് പ്രഖ്യാപിച്ചു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തളർന്നുപോയ ഫ്രാൻസിന് വിയറ്റ്നാമിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞില്ല. 1953 കംബോഡിയയും ലാവോസും ഫ്രഞ്ച് അധീനതയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. നൊറോദം സിഹാനൂക്ക് രാജകുമാരൻ കംബോഡിയയുടെ ഭരണസാരഥ്യം ഏറ്റെടുത്തു. കംബോഡിയയിലെ രാജാവായിരുന്ന സിസോവത്ത് മോനിവോങ്ങിന്റെ പുത്രി കൊസാമാക്കിന്റെയും നൊറോദം സുറാമറിറ്റ് രാജകുമാരന്റെയും പുത്രനാണ് സിഹാനൂക്ക്. മാതാമഹനായ സിസോവത്ത് മോനിവോങ് രാജാവ് 1941 അന്തരിച്ചപ്പോൾ സിഹാനൂക്ക് 19-ാം വയസ്സിൽ രാജാവായി. അക്കാലത്ത് ഫ്രഞ്ച് കൊളോണിയൽ ഭരണം ആയിരുന്നതിനാൽ രാജാവിന് നാമമാത്ര അധികാരങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങാനായി സിഹാനൂക്ക് 1955 രാജപദം ഉപേക്ഷിച്ചു. പകരം പിതാവ് നൊറോദം സുരാമരിത്തിനെ രാജാവാക്കി. ആ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സിഹാനൂക്കിന്റെ സംഘം പാർട്ടി ജയിച്ചു. സിഹാനൂക്ക് കംബോഡിയയുടെ പ്രധാനമന്ത്രിയായി. രാഷ്ട്രീയ പ്രതിയോഗികളെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ടുള്ള തികഞ്ഞ ഏകാധിപത്യ ഭരണമായിരുന്നു സിഹാനുക്കിൻ്റേത്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. 1960 പിതാവ് സുരാമരിത്ത് രാജാവ് മരിച്ചപ്പോൾ Chief of State of Cambodia എന്ന പുതിയ പദവിയും സിഹാനൂക്ക് സ്വയം ഏറ്റെടുത്തു. അമ്മ സിസോവത്ത് കൊസാമാക്ക് രാജ്ഞി അധികാരങ്ങളൊന്നുമില്ലാതെ രാജസിംഹാസനത്തിൽ ഇരുന്നു. രണ്ടാം ഇൻഡോ ചൈന യുദ്ധം കംബോഡിയയും ബാധിച്ചു. ഉത്തര വിയറ്റ്നാം, ദക്ഷിണ വിയറ്റ്നാം എന്നിങ്ങനെ രണ്ടായി പിരിഞ്ഞ വിയറ്റ്നാം രാജ്യങ്ങൾ തമ്മിലായിരുന്നു യുദ്ധം. ഹാനോയി തലസ്ഥാനമായുള്ള ഉത്തര വിയറ്റ്നാമിന് സോവിയറ്റ് യൂണിയനും ചൈനയും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെയും സെയ്ഗോൺ തലസ്ഥാനമായുള്ള ദക്ഷിണ വിയറ്റ്നാമിന് അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയുണ്ടായിരുന്നു.
വിയറ്റ്നാമിന് പുറമെ കംബോഡിയ, ലാവോസ് രാജ്യങ്ങളുടെ ചില പ്രദേശങ്ങളും യുദ്ധപരിധിയിൽ വരുന്നതുകൊണ്ടാണ് ഇത് രണ്ടാം ഇൻഡോ ചൈന യുദ്ധം എന്നറിയപ്പെട്ടത്. 20 വർഷം നീണ്ട ഈ യുദ്ധം ഫലത്തിൽ സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ഒരു നിഴൽ യുദ്ധമായി മാറി. ഉത്തര വിയറ്റ്നാമിന്റെ സഹായത്തോടെ വിവിധ കമ്മ്യൂണിസ്റ്റ് ഒളിപ്പോര് സംഘങ്ങൾ വിയറ്റ്കോങ് എന്ന പേരിൽ ദക്ഷിണ വിയറ്റ്നാം സർക്കാരിനെതിരെ 1955-ലാണ് ഗറില്ല യുദ്ധം തുടങ്ങിയത്. ഇത് മേഖലയിലാകെ സംഘർഷം സൃഷ്ടിച്ചു. കംബോഡിയയിലെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും തൃപ്തിപ്പെടുത്തുന്ന നയങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സിഹാനൂക്കിന് വിയറ്റ്നാം യുദ്ധം വലിയ തലവേദനയാണുണ്ടാക്കിയത്. വിയറ്റ്നാമിലേക്ക് അരിയുടെ കള്ളക്കടത്ത് വർദ്ധിച്ചത് കംബോഡിയയുടെ ഭക്ഷ്യനിലയെയും സമ്പദ് വ്യവസ്ഥയെയും ബാധിച്ചു. സിഹാനൂക്കിന്റെ സിങ്കും പാർട്ടിയിൽ എല്ലാ രാഷ്ട്രീയ വീക്ഷണങ്ങളുമുള്ള ആളുകളുണ്ടായിരുന്നു. 1966 നടന്ന കംബോഡിയൻ തെരഞ്ഞെടുപ്പിൽ സിങ്കും പാർട്ടിയിലെ കടുത്ത കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള നേതാക്കളെല്ലാം പരാജയപ്പെട്ടു. സിഹാനൂക്കിന്റെ ദീർഘകാല സഹപ്രവർത്തകനും വലതുപക്ഷ ചിന്താഗതിക്കാരനുമായ ലോൺ നോൾ പ്രധാനമന്ത്രിയായി. 1969 ആയപ്പോഴേക്കും ലോൺ നോളും പാർട്ടിയിലെ മറ്റ് വലതുപക്ഷ ചിന്താഗതിക്കാരും സിഹാനൂക്കുമായി തെറ്റി. കമ്മ്യൂണിസ്റ്റ് ഗറില്ലകളായ വിയറ്റ്കോങ്ങിന് കംബോഡിയയിൽ ഒളിച്ചു കഴിയാനും ആയുധ പരിശീലനം നേടാനും സിഹാനൂക്ക് സമ്മതം നൽകിയിരുന്നു. വിയറ്റ്കോങ്ങിന് വേണ്ട ആയുധങ്ങൾ പലതും ഇറക്കിയിരുന്നത് കംബോഡിയയിലെ തുറമുഖങ്ങൾ വഴിയാണ്. ലോൺ നോൾ ഇതിനെയെല്ലാം എതിർത്തു. പക്ഷേ എന്തിനും അവസാന വാക്ക് സിഹാനൂക്കിൻ്റെതായിരുന്നു. അദ്ദേഹത്തിന്റെ ഏകാധിപത്യ ശൈലിക്കെതിരെ പാർട്ടിയിൽ മുറുമുറുപ്പ് ശക്തമായി. 1970 മാർച്ചിൽ സിഹാനൂക്ക് യൂറോപ്പിൽ പര്യടനത്തിന് പുറപ്പെട്ടു. കംബോഡിയയിൽ വിയറ്റ്നാം വിരുദ്ധ പ്രകടനങ്ങൾ അരങ്ങേറി. പ്രധാനമന്ത്രി ലോൺ ലോണിന്റെ സഹോദരനാണ് തലസ്ഥാനമായ നോംപെനിൽ ചില പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നോംപെനിൽ വിയറ്റ്നാമിന്റെ എംബസിയും വിയറ്റ്നാംകാരുടെ വസതികളും ബിസിനസ് സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടു. ഇതിനിടെ കംബോഡിയയുടെ ഭരണം പിടിക്കാൻ കമ്മ്യൂണിസ്റ്റുകൾ ഒരുങ്ങുന്നതായുള്ള സൂചനകളും പുറത്തുവന്നു.
വിയറ്റ്കോങ് ഗറില്ലകൾ 72 മണിക്കൂറിനുള്ളിൽ കംബോഡിയ വിടണമെന്ന് ലോൺ ലോൾ അന്ത്യശാസനം നൽകി. പക്ഷേ അത് പാലിക്കപ്പെട്ടില്ല. വിയറ്റ്നാംകാരെ കംബോഡിയയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് 30,000-ത്തോളം യുവാക്കൾ മാർച്ച് 15-ന് നോംപെന്നിലെ നാഷണൽ അസംബ്ലി മന്ദിരത്തിന് മുന്നിൽ തടിച്ചുകൂടി. സിഹാനൂക്കിനെതിരെ അട്ടിമറിക്ക് ഒരുങ്ങുകയാണോ എന്ന സംശയം സിഹാനൂക്ക് പക്ഷത്തിനുണ്ടായി. അട്ടിമറിക്ക് ശ്രമിക്കുന്ന ലോൺ ലോണിനെയും രാജകുടുംബാംഗമായ സിറിക്ക് മടക്കിനെയും താൻ നാട്ടിലെത്തിച്ചാലുടൻ വധിക്കുമെന്ന് സിഹാനൂക്ക് പാരീസിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അട്ടിമറിക്കാർക്കൊപ്പം ചേരണമോ എന്ന കാര്യത്തിൽ ശങ്കിച്ചു നിന്ന ലോൺ ലോൾ അതോടെ സിഹാനൂക്കിനെതിരായി. കംബോഡിയയിലെ പ്രതിരോധ സെക്രട്ടറിയും സിഹാനൂക്കിന്റെ ഭാര്യ സഹോദരനുമായ കേണൽ ഉം മനോറിനെ അഴിമതിക്കുറ്റം ആരോപിച്ച് നാഷണൽ അസംബ്ലിയിൽ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തു. മനോറിൻ അടക്കമുള്ള സിഹാനൂക്കിനോട് കൂറുള്ള പ്രധാനികളെല്ലാം അറസ്റ്റിലായി. മാർച്ച് 18-ന് തലസ്ഥാനത്തെ പ്രധാന കേന്ദ്രങ്ങളുടെ എല്ലാം നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. കംബോഡിയൻ ഭരണഘടന പ്രകാരം സിഹാനൂക്കിനുള്ള പിന്തുണ പിൻവലിക്കാൻ നാഷണൽ അസംബ്ലി തീരുമാനിച്ചു. രാഷ്ട്രത്തലവന്റെ ചുമതല ലോൺ ലോൾ താൽക്കാലികമായി ഏറ്റെടുത്തു. പല രാജ്യങ്ങളിലും നടക്കുന്ന പട്ടാള അട്ടിമറിക്ക് പകരം ഭരണഘടനാ വകുപ്പുകൾ ഉപയോഗിച്ചാണ് നാഷണൽ അസംബ്ലി സിഹാനൂക്കിനെ പുറത്താക്കിയത്. അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ സിഹാനൂക്ക് സോവിയറ്റ് യൂണിയന്റെ തലസ്ഥാനമായ മോസ്കോയിൽ ആയിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് ചൈനയിലേക്ക് പോയി. പിന്നീട് കുറേ കാലം ഉത്തര കൊറിയയിൽ കഴിഞ്ഞു. സിഹാനൂക്കിനെ പുറത്താക്കിയ അട്ടിമറിക്ക് അമേരിക്കയുടെ സഹായം ലഭിച്ചിരുന്നതായി വിലയിരുത്തലുകളുണ്ട്. സിഹാനൂക്കിനെതിരെ നീങ്ങേണ്ടി വന്നാൽ സൈനിക സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി ലോൺ നോൾ 1969 അമേരിക്കൻ സൈനിക നേതൃത്വത്തെ സമീപിച്ചിരുന്നുവത്രേ.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number 19 full HDയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് SMS ചെയ്യൂ. ഫോൺ 99954444222.
അട്ടിമറിക്ക് ശേഷം ലോൺ ലോൾ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായി നിയമിച്ച സിസോവത്ത് സിറിക് മടക്ക് രാജകുമാരൻ അമേരിക്കയോട് ആഭിമുഖ്യം പുലർത്തുന്നയാളായിരുന്നു. സിറിക് മടക്ക് CIA ഏജന്റാണെന്ന് സിഹാനൂക്ക് തന്നെ ആരോപിച്ചിട്ടുണ്ട്. സിഹാനൂക്ക് അട്ടിമറിക്കപ്പെട്ടത് അമേരിക്കയെ അമ്പരപ്പിച്ചു എന്നായിരുന്നു അക്കാലത്തെ പ്രമുഖ അമേരിക്കൻ നയതന്ത്രജ്ഞനായ ഹെൻറി കിസിംഗറുടെ പ്രതികരണം. എന്നാൽ അമേരിക്കൻ ഇന്റലിജന്റ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് അട്ടിമറി നടന്നതെന്നാണ് മിക്കവരും കരുതുന്നത്. ലോൺ നോളിനെ പുറത്താക്കാൻ കംബോഡിയയിലെ ജനങ്ങൾ സംഘടിക്കണമെന്ന് വിദേശത്തിരുന്ന് സിഹാനൂക്ക് ആഹ്വാനം ചെയ്തു. ഇതേ തുടർന്ന് സിഹാനൂക്ക് മടങ്ങിയെത്തണമെന്നാവശ്യപ്പെട്ട് പലയിടങ്ങളിലും പ്രകടനങ്ങൾ നടന്നു. പ്രതിഷേധങ്ങൾ ചിലയിടത്ത് അക്രമാസക്തമായി. ലോൺ നോളിന്റെ സഹോദരനായ പോലീസ് ഉദ്യോഗസ്ഥൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പ്രക്ഷോഭം അടിച്ചമർത്താൻ കംബോഡിയൻ സൈന്യം ഇറങ്ങി. പട്ടാള നടപടിയിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ആയിരങ്ങൾ അറസ്റ്റിലായി. സിഹാനൂക്കിനോട് അനുഭാവം പുലർത്തിയിരുന്ന ഉത്തര വിയറ്റ്നാമിലെ സൈന്യം കംബോഡിയ ആക്രമിച്ചു. കംബോഡിയൻ സൈന്യം അവരെ പ്രതിരോധിച്ചു. വിയറ്റ്നാംകാർ കംബോഡിയ വിടണമെന്ന് ലോൺ ലോൾ ആവശ്യപ്പെട്ടു. സൈന്യം ആയിരക്കണക്കിന് വിയറ്റ്നാംകാരെ കൊന്ന് മെക്കോങ് നദിയിലെറിഞ്ഞു. നോപ്പനിലെ ഉത്തര വിയറ്റ്നാം എംബസി ജനക്കൂട്ടം അടിച്ചു തകർത്തു. ഉത്തര വിയറ്റ്നാമിനെ നേരിടാൻ കംബോഡിയ അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ചു. കംബോഡിയയ്ക്കുള്ള അമേരിക്കൻ സൈനിക സഹായം പുനരാരംഭിക്കാൻ 1970 ഏപ്രിലിൽ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഉത്തരവിട്ടു. കംബോഡിയയിലുണ്ടായിരുന്ന 4.5 ലക്ഷം വിയറ്റ്നാംകാരിൽ 1 ലക്ഷത്തോളം പേർ മടങ്ങിപ്പോയി. ശേഷിച്ചവരിൽ 2 ലക്ഷം പേരെ ദക്ഷിണ വിയറ്റ്നാമിലേക്ക് നാടുകടത്തി. എന്നാൽ ഇതുകൊണ്ടൊന്നും കംബോഡിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടില്ല. രൂക്ഷമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് കംബോഡിയ വഴുതി വീണു.
അധികാരം തിരിച്ചുപിടിക്കാൻ സിഹാനൂക്ക് കംബോഡിയയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായം തേടിയിരുന്നു. സിഹാനൂക്കിനെ പിന്തുണയ്ക്കുന്ന ഖെമർ റൂഷ് എന്ന കമ്മ്യൂണിസ്റ്റ് ഒളിപ്പോര് സംഘവും ഉത്തര വിയറ്റ്നാം സൈന്യവും ചേർന്ന് ലോൺ നോൾ ഭരണകൂടത്തിനെതിരെ ഗറില്ലാ യുദ്ധം തുടങ്ങി. 1960-ൽ കമ്മ്യൂണിസ്റ്റുകളുമായി യോജിപ്പില്ലാതിരുന്ന സമയത്ത് സിഹാനൂക്ക് അവരെ വിളിച്ച പേരാണ് ഖെമർ റൂഷ്. കംബോഡിയയിലെ ജനങ്ങളിൽ 95% ഖെമർ വംശജരാണ്. ഖെമർ റൂഷ് എന്നാൽ ചുവപ്പന്മാരായ ഖെമറുകൾ എന്നർത്ഥം. ആദ്യകാലങ്ങളിൽ കംബോഡിയയിലെ വനങ്ങളിലായിരുന്നു ഖെമർ റൂഷിന്റെ ഒളിത്താവളങ്ങൾ. വിയറ്റ്കോങ്ങും ഉത്തര വിയറ്റ്നാം സൈന്യവും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഖെമർ റൂഷിന് വേണ്ട ആയുധ പരിശീലനവും സാമ്പത്തിക സഹായവും നൽകി. നേരത്തെ സിഹാനൂക്കിനെതിരെ പൊരുതിയിട്ടുള്ള ഖെമർ റൂഷ് പുതിയ സാഹചര്യത്തിൽ ചൈനയുടെ നിർദ്ദേശത്തെ തുടർന്ന് സിഹാനൂക്കിനെ പിന്തുണയ്ക്കുന്ന നിലപാടെടുത്തു. പിന്നീട് കുപ്രസിദ്ധനായി തീർന്ന പോൾപോട്ട് ആയിരുന്നു ഖെമർ റൂഷ് നേതാവ്. കംബോഡിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ ലോൺ നോളിനെ പിന്തുണച്ചെങ്കിലും വിജയം മറുപക്ഷത്തിനായിരുന്നു. ഖെമർ റൂഷ് 1975-ൽ കംബോഡിയയുടെ അധികാരം പിടിച്ചു. അതിന് തൊട്ടുമുമ്പ് ലോൺ നോൾ രാജ്യം വിട്ടോടി. പോൾപോട്ട് പുതിയ പ്രധാനമന്ത്രിയായി. സിഹാനൂക്കിനെ രാഷ്ട്രത്തലവനാക്കി. ഖെമർ റൂഷ് കംബോഡിയയുടെ പേര് ഡെമോക്രാറ്റിക് കമ്പൂച്ചിയ എന്നാക്കി മാറ്റി. പക്ഷേ തികഞ്ഞ ജനാധിപത്യ വിരുദ്ധ ഏകാധിപത്യ ഭരണമായിരുന്നു പോൾപോട്ടിൻ്റേത്. എതിർത്തവരെയെല്ലാം കൊന്നൊടുക്കി. മാവോയുടെ ചൈനയെയാണ് അദ്ദേഹം എല്ലാ കാര്യത്തിലും മാതൃകയാക്കിയത്. കാർഷിക പരിഷ്കാരങ്ങളുടെ ഭാഗമായി കൊണ്ടുവന്ന കൂട്ടുകൃഷി സമ്പ്രദായം കംബോഡിയയിൽ വലിയ ഭക്ഷ്യക്ഷാമത്തിനിടയാക്കി. എല്ലാ രംഗത്തും സ്വാശ്രയത്വം വേണമെന്ന പോൾപോട്ടിന്റെ കടുംപിടുത്തം മൂലം ആയിരക്കണക്കിന് ആളുകൾ ചികിത്സിക്കാൻ മരുന്ന് കിട്ടാതെ മരിച്ചു. വൈകാതെ സിഹാനൂക്കും പോൾപോട്ടും തമ്മിൽ തെറ്റി. 1976-ൽ പദവി രാജിവെച്ച സിഹാനൂക്ക് വീട്ടുതടങ്കലിലായി. രാഷ്ട്രീയ എതിരാളികളായ ലക്ഷക്കണക്കിന് ആളുകളെ പോൾപോട്ട് ഭരണകൂടം കൊന്നൊടുക്കി. പൗരന്മാരെല്ലാം വംശശുദ്ധിയുള്ളവർ ആയിരിക്കണമെന്ന നയം മൂലം കംബോഡിയയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം വംശഹത്യക്കിരയായി.
ഭരണകൂടത്തെ എതിർക്കുന്നവരാണെന്ന് സംശയം തോന്നിയവരെയെല്ലാം പാർട്ടിക്കാർ പിടികൂടി വിചാരണ പ്രഹസനം നടത്തി വധിച്ചു. ഖമർ റൂഷ് ഭരണകാലത്ത് 20 ലക്ഷത്തോളം കംബോഡിയക്കാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനുമാനം. രാജ്യത്തെ ജനസംഖ്യയുടെ 1/4 വരുമിത്. 1978 ഡിസംബറിൽ വിയറ്റ്നാമിനെ ആക്രമിച്ചത് ഖമർ റൂഷ് ഭരണകൂടത്തിന് വിനയായി. 1976 ജൂലൈയിൽ ഉത്തര വിയറ്റ്നാമും ദക്ഷിണ വിയറ്റ്നാമും ലയിച്ച് ഒറ്റ രാജ്യമായി തീർന്നിരുന്നു. വിയറ്റ്നാം സൈന്യം കംബോഡിയ കീഴടക്കി. ഖമർ റൂഷ് ഭരണകൂടം പുറത്താക്കപ്പെട്ടു. പോൾപോട്ടും സംഘവും തായ്ലൻഡ് അതിർത്തിയിലുള്ള കാടുകളിലേക്ക് രക്ഷപ്പെട്ടു. വിയറ്റ്നാം സൈന്യം നോംപെനിൽ പ്രവേശിക്കുന്നതിന് തലേന്ന് സിഹാനൂക്കിനെ വീട്ടുതടങ്കലിൽ നിന്ന് പോൾപോട്ട് മോചിപ്പിച്ചിരുന്നു. സിഹാനൂക്ക് വീണ്ടും ചൈനയിലേക്ക് പോയി. വിയറ്റ്നാം തങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു സർക്കാരിനെ കംബോഡിയയിൽ പ്രതിഷ്ഠിച്ചു. ഇതിനു ബദലായി ഒരു കൂട്ടുകക്ഷി കംബോഡിയൻ പ്രവാസി ഗവൺമെന്റ് സിഹാനൂക്ക് പ്രസിഡന്റായി രൂപീകരിക്കപ്പെട്ടു. തർക്കം അവസാനിപ്പിക്കുന്നതിനുള്ള അനുരഞ്ജന ചർച്ചകൾ നീണ്ടുപോയി. കംബോഡിയയുടെ ഭാവി തീരുമാനിക്കുന്നതിനുള്ള ഒരു സുപ്രീം നാഷണൽ കൗൺസിലിന് 1990-ൽ രൂപം നൽകിയപ്പോൾ അതിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് സിഹാനൂക്കിനെയാണ്. കംബോഡിയ വിയറ്റ്നാം യുദ്ധം ഔദ്യോഗികമായി അവസാനിപ്പിക്കുന്നതിനുള്ള പാരീസ് സമാധാന ഉടമ്പടി 1991 ഒക്ടോബറിൽ ഒപ്പുവെക്കപ്പെട്ടു. 1993-ൽ കംബോഡിയയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഒരു കക്ഷിക്കും ഭൂരിപക്ഷം ലഭിച്ചില്ല. സിഹാനൂക്കിന്റെ പാർട്ടിക്ക് 58 സീറ്റ് കിട്ടി. സിഹാനൂക്കിന്റെ പുത്രൻ നൊറോദം രണരിത്, ഹുൻസൻ എന്നിവർ പ്രധാനമന്ത്രിമാരായി ഒരു കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കപ്പെട്ടു. കംബോഡിയയുടെ രാജാവായി സിഹാനൂക്കിനെ വീണ്ടും വാഴിച്ചു. 2004-ൽ അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തു.
മൂത്തപുത്രൻ നൊറോദം സിഹാമണി പുതിയ രാജാവായി. 2012 ഒക്ടോബർ 15-ന് ചൈനയിലെ ബെയ്ജിംഗിൽ വെച്ച് 89-ാം വയസ്സിൽ സിഹാനൂക്ക് അന്തരിച്ചപ്പോൾ കംബോഡിയയുടെ ചരിത്രത്തിലെ ദീർഘമായ ഒരു അധ്യായത്തിനാണ് അന്ത്യം കുറിച്ചത്. ഒരു ബഹുമുഖ പ്രതിഭ എന്ന് വിശേഷിപ്പിക്കാവുന്ന സിഹാനൂക്ക് ഒരു സിനിമാ നിർമ്മാതാവും സംവിധായകനും കൂടിയായിരുന്നു. 1941-നും 2006-നുമിടയ്ക്ക് അദ്ദേഹം 50 സിനിമകൾ നിർമ്മിച്ചു, സംവിധാനം ചെയ്തു. ഇവയിൽ ചിലതിൽ അഭിനയിക്കുകയും ചെയ്തു. ചില സിനിമകളിൽ ഗാനരചനയും സിഹാനൂക്കിന്റെ പേരിലാണ്. വെറും ഏഴാംകിട പ്രചാരണ സിനിമകളായിരുന്നു ഇവയെന്ന് വിമർശകർ പറയുന്നു. ന്യൂയോർക്കിൽ വെച്ച് നയതന്ത്രജ്ഞർക്കു വേണ്ടി സംഗീത കച്ചേരി ഒരുക്കിയും സിഹാനൂക്ക് വാർത്ത സൃഷ്ടിച്ചു. ഇത്തരം പല കോമാളി വേഷങ്ങളും കെട്ടിയെങ്കിലും ആധുനിക കംബോഡിയയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചയാളാണ് സിഹാനൂക്ക് എന്നതിൽ തർക്കമില്ല. എന്നാൽ ഖമർ റൂഷുമായി ഉണ്ടാക്കിയ ബന്ധം അദ്ദേഹത്തിന് തീരാ കളങ്കമായി. ആ ഇരുണ്ട കാലം കംബോഡിയക്കാർ എളുപ്പം വിസ്മരിക്കുമെന്ന് തോന്നുന്നില്ല.